ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ പ്രിയ പരമ്പര ഇഷ്ടം മാത്രം തീരുവാണോന്ന് ഒത്തിരി പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ തീരുവാണോന്ന്. കാരണം ശരിയാണ്, നമ്മുടെ നായികയായിട്ടുള്ള മൃദുല ചേച്ചി പുതിയൊരു സീരിയലിൽ അഭിനയിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഒരു സംശയം വരും, ഈ സീരിയൽ തീരുവാണ്. എന്തായാലും എനിക്ക് അറിവ് കിട്ടിയിട്ടില്ല, കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലോഡ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ഇടാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ കഥയാണ് പറയാൻ പോണത്. അങ്ങനെ മഹേഷ് സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ മഹേഷ് ഇഷിതയെടുത്ത് തുറന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഇഷിത, നമ്മൾ വിചാരിച്ച പോലെ അല്ലടോ നമ്മുടെ മകൾ എന്ന് പറയുന്നുണ്ട്. എന്താ മഹേഷ്, എന്ത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും, അല്ല നമ്മൾ വിചാരിച്ചില്ലേ നമ്മുടെ മകൾക്ക് നമ്മൾ പോകുമ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമമാകും, അതുകൊണ്ട് അവൾ ആ വിഷമത്തിന് പുറത്താണ് അവൾക്ക് അങ്ങനെ അപകടം സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചില്ലേ, ശരിക്കും അങ്ങനെയൊന്നും അല്ലടോ കാര്യം എന്ന് പറയാണ്. പിന്നെ പിന്നെ എന്താ മഹേഷ് നമ്മുടെ മകൾക്ക് സംഭവിച്ചത് എന്ന് ഇഷിത ചോദിക്കുകയാണ്. മഹേഷ് പറയണ്ടു, എടോ അത് വേറൊന്നുമല്ല, തനിക്ക് കാര്യം മനസ്സിലായില്ലേ, മഞ്ജിമ ചേച്ചി തന്നെയാ ഇതിനെല്ലാത്തിനും പിറകില്. മഞ്ജിമ ചേച്ചിയോ? അതെ, നമ്മൾ രണ്ടുപേരും കൂടി ട്രിപ്പ് പോകുമ്പോൾ പോകുന്നത് മുടക്കാൻ വേണ്ടി മഞ്ജിമ ചേച്ചി പലതും പയറ്റി. പക്ഷെ ചിപ്പി അതിനൊന്നും കൂട്ടു നിന്നില്ല. അവിടുത്തെ രണ്ടിടത്ത് പോണ്ടെന്ന് പറയണം, പോയി കഴിഞ്ഞാൽ ശരിയാകില്ല, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും മഞ്ജിമ ചേച്ചി ചിപ്പിയുടെ അടുത്ത് പറഞ്ഞു. പക്ഷെ ചിപ്പി അതൊന്നും തന്നെ ചെവി കൊണ്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയ മഞ്ജിമ ചേച്ചി അവസാനം ചിപ്പിയുടെ അടുത്ത് തന്നെ കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചിപ്പീന്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോഴേക്കും ചിപ്പിക്ക് അത് സഹിക്കാൻ പറ്റില്ല. തന്നെ കുറിച്ച് മോശം പറഞ്ഞാൽ അവൾക്കൊരിക്കലും അത് സഹിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത് കേട്ട് അവള് ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ സമയത്താണ് മോളുടെ തല വാതിലിൽ ഇടിച്ചു കൊണ്ടതും അവിടേക്ക് വീണതും എന്ന് പറയാണ്. മഹേഷ്, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, മഞ്ജിമ ചേച്ചിക്ക് ഇത്രയും ക്രൂരത എങ്ങനെയാ ഈ കുഞ്ഞിനോട് കാണിക്കാൻ തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോ മഹേഷ് പറയണ്ട്, അതിന്റെ കാരണം വേറൊന്നുമല്ല, താനാണ് കാരണം. തന്നെ അവർക്ക് കണ്ണെടുത്താ കണ്ടുടല്ലോ, മാത്രല്ല തനിക്കിപ്പോ പ്രഗ്നന്റ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഇരിക്കെ താനും ഞാനും കൂടി ഇനിയിപ്പോ ട്രിപ്പ് എങ്ങാനും പോയാൽ താൻ പ്രഗ്നന്റ് ആവാണെന്നുണ്ടെങ്കിൽ പിന്നെ മഞ്ജിമ ചേച്ചിക്ക് അവിടെ കയറി ഇറങ്ങി നര നിരങ്ങാനൊന്നും പറ്റില്ലല്ലോ, അതന്നെയാ കാരണം എന്ന് പറയാണ്. എങ്കിലും ഇത് കുറച്ച് കൂടുതലായി പോയി മഹേഷ് എന്ന് പറയാണ്. എന്തായാലും ഇത് ഞാൻ എന്റെ മഞ്ജിമ ചേച്ചിയോട് ചോദിക്കും, ഇത്രയും നാളെ എന്നെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കുമായിരുന്നു, പക്ഷെ ഇത് എന്റെ മോളെയാണ് തൊട്ട് കളിച്ചിരിക്കുന്നത്, ഇതിന് ഞാൻ എന്തായാലും പകരം ചോദിക്കും എന്ന് ഇഷിത പറയുമ്പോ മഹേഷ് പറഞ്ഞിട്ട് താൻ മാത്രം വേണ്ട, ഞാനും കൂടി ചോദിക്കാം. എന്തായാലും നമ്മുടെ മകളെയാണ് മഞ്ജിമ ചേച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തി ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചേക്കണത്. നമ്മൾ രണ്ടുപേരും ഇതിന് മുൻകൈ എടുത്തിട്ട് മഞ്ജിമ ചേച്ചിക്ക് കൊടുക്കേണ്ട രീതി കൊടുക്കണം, പറ്റുമെങ്കിൽ അവരെ ഇന്ന് തന്നെ അവിടെ നിന്ന് ഓടിച്ചു വിടണം എന്ന് പറയാണ്. ശരിയാ മഹേഷ്, അവിടെ മോളുടെ മാനസിക നില തെറ്റുന്ന വേറെ ആരും അവിടെ നിൽക്കണ്ട, അത് ശരിയാവില്ല എന്നൊക്കെ പറയാട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ മഹേഷും മഹേഷും അതുപോലെ തന്നെ ഇഷിതയും കൂടി ഡിസ്കസ് ചെയ്യണ സമയത്താണെന്നുണ്ടെങ്കിൽ ചിപ്പിയാണെങ്കിൽ ആദ്യയുടെ വരവും കാത്തിരിക്കാട്ടോ. അങ്ങനെ ലഞ്ച് ബ്രേക്കിന് ആദ്യം അവിടേക്ക് വരുന്നുണ്ട്, കൂടെ രജനിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം ആദ്യം ആദ്യമാണ് അകത്തേക്ക് കയറുന്ന മോളെ ചിപ്പി, നിനക്ക് എന്ത് പറ്റി, ഇപ്പൊ വേദന എങ്ങനെയുണ്ട് മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ ചിപ്പി പറയണ്ടേ, എന്റെ ആദ്യേട്ടാ എനിക്കൊരു കുഴപ്പമില്ല, ആദ്യേട്ടന് മനസ്സിലായില്ലേ, ഒരു കുഴപ്പമില്ല. ആദ്യേട്ടൻ എന്താ ഇഷിതാമനെ പോലെ ഇങ്ങനെ ടെൻഷൻ ആവണത്, ഇത്രോ നേരം ഇഷിതാമയായിരുന്നു അയ്യോ കുഴപ്പമുണ്ടോ വേദനയുണ്ടോ ചോദിച്ച് ചോദിച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇപ്പതേ ആദ്യേട്ടനായി എന്ന് പറയാണ്. എന്നാലും ചിപ്പി നോക്കിയും കണ്ടൊക്കെ നടക്കണ്ടേ, അവരങ്ങനെ അപ്പ ആ മഞ്ജിമ ആന്റി അങ്ങനെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് നിനക്ക് നിനക്ക് നോക്കി നടന്നൂടെന്നോ? എനിക്കെന്തോ ദേഷ്യം വന്നപ്പോഴേക്കും കൺട്രോൾ പോയി ആദ്യേട്ടാ. അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയാണ്. വേണ്ട വേണ്ട ആദ്യേട്ടാ, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പ്രശ്നം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ എൻ്റെ അമ്മക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ട്, അമ്മേനായിരിക്കും അവരെല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യേട്ടൻ ഈ കാര്യം ആരോടും പറയരുത്, പ്രത്യേകിച്ച് ഡാഡിയുടെ അടുത്ത് എന്ന് പറയാണ്. ശരി, നീ പറഞ്ഞോണ്ട് മാത്രം ഞാൻ ക്ഷമിക്കാം. പക്ഷേ മഞ്ജിമ എന്ന് പറഞ്ഞ അവരെ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ കാണുന്നുണ്ട്. അവർക്കിട്ട് കൊടുക്കേണ്ടത് ഞാൻ കൊടുക്കും, ആരും കാണാതെ തന്നെ എന്ന് ആദ്യം പറയണം. ശേഷം ആദ്യടുത്ത് രചന പറഞ്ഞിട്ട്, മോനെ ഒരു അഞ്ചു മിനിറ്റ് മോൻ പുറത്ത് നിൽക്കോ, അമ്മ മമ്മി ഒന്ന് ചിപ്പിയുടെ അടുത്ത് സംസാരിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ മമ്മി സംസാരിച്ചോ എന്ന് ആദ്യം പറഞ്ഞിട്ട് ആദ്യം പുറത്തേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചിപ്പി, മോളെ മോൾക്ക് എന്താ മോളെ സംഭവിച്ചത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. മോൾക്ക് ഇന്നലെ എന്തോ അപകടം പറ്റിയതായിട്ട് മമ്മി സ്വപ്നം കണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടെടുത്ത് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ നടന്നല്ലോ മോളെ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ചിപ്പി പറയണ്ട്, അതെ മമ്മി മമ്മി അഭിനയിക്കൊന്നും വേണ്ട, മമ്മി ഇതിന്റെ പിന്നിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മോളെ എന്തൊക്കെയാ പറയണത്? ഞാൻ ഇതിന് പിന്നിലുണ്ടെന്നോ? അതെ, മഞ്ജിമാന്റെയും അതുപോലെ തന്നെ മമ്മിയും കൂടി ചേർന്നിട്ടാണ് ഈ പ്ലാനൊക്കെ ഉണ്ടാക്കണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിത് ഡാഡി അടുത്ത് പറഞ്ഞാൽ എന്താ നടക്കുമെന്ന് അറിയാലോ. മോളെ മോൾ അങ്ങനൊന്നും പറയരുത്, ഞാൻ ഒരിക്കലും ഒന്നും അറിഞ്ഞിട്ടില്ല. മോളിവിടെ നിൽക്കണ്ട മോളെ, ആ ഇഷിതയുടെ കൂടെ എപ്പ മോൾ കൂടിയോ അന്നത്തോടെ അപ്പ തൊട്ട് മോൾക്ക് എപ്പോഴും അപകടം തന്നെയാണ്. മോളെ വേണ്ട മോളെ, ഇനി മോൾ ഇവിടെ നിൽക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാം മോളെ, മോള് വാ എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തൊട്ടു പോവരുത് എന്റെ മോളെ എന്ന് പറയണം. നിന്റെ മോളോ? ഇത് എന്റെ മോളാണ്, എനിക്കറിയാം എവിടെ ട്രീറ്റ്മെന്റ് ചെയ്യണം എവിടെ നിർത്തണമെന്നൊക്കെ എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം എന്റെ മോളെ എന്ന് പറയുമ്പോഴേക്കും ഇഷിത ചോദിക്കണ്ടേ, അതിന് രചനക്ക് സ്വന്തമായിട്ട് വീടുണ്ടോ, സ്വന്തമായിട്ട് വരുമാനമുണ്ടോ? അങ്ങനില്ലാത്ത ഒരാള് എങ്ങനെയാ മോളെ കൊണ്ട് പോകാ പറ്റില്ല എന്ന് പറയാണ്. അത് പറയാൻ നീ ആരടി, നിന്നെ നീ പ്രസവിച്ച മോളൊന്നല്ലല്ലോ ഇത് എന്ന് പറയാണ്. അതെ, ഞാൻ പ്രസവിച്ചതല്ല, പക്ഷെ പ്രസവിച്ചാ നിനക്ക് വേണ്ടായിരുന്നല്ലോ. എന്തായാലും ഇവളെ വിട്ടു തരണ പ്രശ്നമില്ല, രചന പോകാൻ നോക്ക്. പിന്നെ രചനയും മഞ്ജിമയും കൂടി ചേർന്നിട്ടാണ് പലതും പ്ലാൻ ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. നീ എന്തൊക്കെയാ പറഞ്ഞത്? നീ വെറുതെ അനാവശ്യം പറയരുത്. എന്റെ മോളെ അപായപ്പെടുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നു എന്നല്ലേ നീ പറഞ്ഞത്? അതെ, അങ്ങനെ തന്നെയാ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഉടായിപ്പൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ദേ ഇപ്പൊ ഞാൻ ഈ ഒരു പ്രാവശ്യം ക്ഷമിച്ചേക്കണം. പക്ഷേ രചന, ഇനി മഞ്ജിമേനെ കൂട്ട് പിടിച്ചിട്ട് എന്തെങ്കിലും എന്റെ മോൾക്കെതിരെയോ മോനെതിരെയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി ക്ഷമിക്കില്ല എന്ന് ഇഷിത പറയാട്ടോ. ആ രചനയാണെങ്കിൽ ആകെ നാണം കെട്ട് പോകാണ്. അതേസമയം വീട്ടിലെത്തിയ മഹേഷ് ആണെങ്കിൽ മഞ്ജിമേനെ വിളിക്കുന്നുണ്ട്. മഞ്ജിമ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താണ് മഹേഷ് ഒന്നും അറിയാത്ത പോലെ മഞ്ജിമ വരുമ്പോ, ഹും എല്ലാത്തിനും കാരണം ചേച്ചിയായിരുന്നല്ലേ, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ചേച്ചി നിൽക്കുവാണല്ലേ. ഞാനോ? നീ എന്തൊക്കെയാടാ പറയണത്? ഞാനാണെന്നോ? നീ ഇതൊക്കെ ഇത് ഇഷിത പറഞ്ഞ് ഫലിപ്പിച്ചതായിരിക്കും. അവളായിരിക്കും കള്ളക്കഥ പറഞ്ഞ് നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ. ഇത് കള്ളക്കഥയാണോ സത്യക്കഥയാണോന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം ചേച്ചി. എന്തായാലും ചേച്ചിയുടെ ഇനിയിപ്പൊ ഇവിടത്തുള്ള സേവനമൊക്കെ മതി, ചേച്ചി ഇറങ്ങിക്കോ. പിന്നെ ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ കൈലാസ്, അയാളെ നേരത്തെ അടിച്ചു പുറത്താക്കിയതാണ്. അതിന്റെ കൂടെ ചേച്ചി ഇറങ്ങിപ്പോയപ്പോ സമാധാനം ഉണ്ടായിരുന്നു കുറച്ച് നാളത്തേക്ക് ഈ വീട്ടില്.
പിന്നെയും ചേച്ചി വന്നപ്പോ സമാധാനക്കേടെ, എന്തായാലും ഇറങ്ങിപ്പോയേക്ക്, ഇനി ഇവിടെ വരണമെന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ നിർബന്ധവും ഇല്ല എന്നൊക്കെ പറയാണ്. ശരിയമ്മേ ഞാൻ പോകാണ്, ഇങ്ങനെ നാണം കെട്ടി ഇവിടെ നിൽക്കേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മഞ്ജിമ പോകാട്ടോ. പക്ഷെ നിക്ക്, മഞ്ജിമക്കുള്ള ഒരു അടി കിട്ടുന്നുണ്ട്. മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടി കുറേ കളിയാക്കിയിട്ടുണ്ടല്ലോ ഇഷിതനെ, നിനക്ക് പ്രസവിക്കാൻ സാധിക്കില്ല, നിനക്കൊരിക്കലും അമ്മയാവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ, ആ ഒരു തിരിച്ചടി നമുക്കിനി മഞ്ജിമക്ക് കിട്ടാൻ പോവാട്ടോ. ഇത്ര നാൾ മഞ്ജിമ പറഞ്ഞത് എന്താണ്, നമ്മൾ ഞാനും കൈലാസനും ഇപ്പൊ കുഞ്ഞു കുഞ്ഞുങ്ങളെ കുറിച്ച് ആലോചിക്കാത്ത ആലോചിക്കാത്തോണ്ടാണ് കുഞ്ഞുങ്ങളെയൊക്കെ വേണ്ടെന്ന് വെച്ചേക്കണതാണ് എന്നാണ് മഞ്ജിമ പറഞ്ഞുണ്ടാക്കിയേക്കണ കഥ. പക്ഷെ ശരിക്കും അതല്ലട്ടോ, മഞ്ജിമക്ക് ശരിക്കും പ്രസവിക്കാൻ പറ്റില്ല. അത് മറച്ചു വെച്ചിട്ടാണ് ഇഷിതേനെ കളിയാക്കലും കാര്യങ്ങളൊക്കെ. കാണും. ഇഷിതക്കും മഹേഷിനും കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ സ്വത്തുക്കളൊക്കെ ഇങ്ങനെ ഭാഗം ഭാഗം വെച്ച് പോകുമല്ലോ. അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഇഷിതേനെ അങ്ങനെ പ്രഗ്നന്റ് ആവാൻ സമ്മതിപ്പിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങളൊന്നും നീക്ക് പോക്ക് ചെയ്യാത്തത്. അപ്പൊ എന്തായാലും നമ്മുടെ മഞ്ജിമക്ക് വലിയൊരു തിരിച്ചടി കിട്ടാൻ പോണം, പ്രസവിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യം നമ്മുടെ സ്വപ്നവല്ലി അറിയുന്നുണ്ട്. അതറിയുന്ന സ്വപ്നവല്ലി ആകെ വിഷമിച്ചു പോവാട്ടോ. ആ പ്രിയാമണിനെ ഒരുപാട് കളിയാക്കി, മോള് പ്രസവിക്കില്ല പ്രസവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എനിക്കതൊക്കെ ആ ശാപമൊക്കെ എന്റെ തലയിലാ വന്ന് വീഴണത് എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലിക്കും മനസ്സിലാവുന്നുണ്ട് താൻ ചെയ്തതിന്റെ ഫലം താൻ തന്നെയാണ് അനുഭവിക്കണേന്ന്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡാട്ടോ ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഈ സീരിയല് ഉച്ചക്ക് റേറ്റിംഗ് വളരെ കുറവാണ് കേട്ടോ. എല്ലാവരും ഉച്ചക്ക് ഒന്നരക്ക് സീരിയൽ ടി വി തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണം. ടു പോയിന്റ് സംതിങ് മാത്രമേ റേറ്റിംഗ് ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഉച്ചക്ക് ടി വി തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടേക്ക് കെയർ, എല്ലാവർക്കും ബൈ ബൈ.